Hi everyone and welcome to my channel. My name is Vinayak P G and this is P G Creation.
Friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് AutoCAD offset ടൂളിനെ കുറിച്ചാണ്. Offset tool ഒന്നെങ്കിൽ നമുക്ക് മെനു ബാറിൽ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിനു ശേഷം offset ഓപ്ഷൻ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഹോം ടാബ് ഉണ്ട്. ഹോം ടാബിൽ offset പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് കമാൻഡ് ബോക്സിൽ ഓഫ്സെറ്റിന്റെ ഷോർട്ട് കീ പറഞ്ഞാൽ ജസ്റ്റ് ഓ ടൈപ്പ് ചെയ്താൽ മതി. ഓ ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക. എന്റർ അടിച്ചതിന് ശേഷം offset offset distance എത്രയാണ് ചോദിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യക്ക് സ്പെസിഫൈ offset offset distance. ഞാനിവിടെ ഈ ഒരു circle ഇൽ offset distance ഒരു ടൈ ഫൈവ് വെച്ചിട്ട് ഈ സർക്കിളിനാണ് offset കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഓഫ്സെറ്റിന്റെ distance ഒരു ടെൻ കൊടുത്തിരിക്കുക. ടെന്ന് എന്റർ അടിച്ചു. നമ്മൾ ഏത് ഒബ്ജക്റ്റിനാണ് offset ചെയ്യേണ്ടത്? ഞാൻ ഈ ഒരു circle ആയതുകൊണ്ട് ഈ ഒരു circle സെലക്ട് ചെയ്തു. circle സെലക്ട് ചെയ്തതിനു ശേഷം നമ്മൾ മൗസിന്റെ കേഴ്സർ ഇൻസൈഡിലേക്ക് പോയാൽ പത്ത് സെന്റിമീറ്റർ distance ഇൻസൈഡിലേക്ക് offset ചെയ്ത് കാണാൻ പറ്റും. നമ്മൾ മൗസിന്റെ കേഴ്സർ സർക്കിളിന്റെ ഔട്ട് സൈഡിലേക്ക് പോയാൽ പത്ത് സെന്റിമീറ്റർ ഔട്ട് സൈഡിലേക്ക് offset ആയത് കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു, ഔട്ട് സൈഡിലേക്ക് offset ആയി. ഇനി വീണ്ടും offset കൊടുക്കണമെങ്കിൽ വീണ്ടും ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, ജസ്റ്റ് ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, അതിനുശേഷം ഔട്ട് സൈഡിലേക്ക് കൊടുക്കുക. ഇനി വീണ്ടും offset കൊടുക്കണമെങ്കിൽ ജസ്റ്റ് ആ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, ഔട്ട് സൈഡിലേക്ക് കൊടുക്കുക. നമ്മൾ offset കൊടുത്തത് നമുക്ക് വേണ്ടെന്ന് വെക്കണമെങ്കിൽ അൺഡു ഓപ്ഷൻ ഉണ്ട്. അൺഡു ഓപ്ഷൻ ഒന്നെങ്കിൽ അൺഡു ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ അൺഡുവിന് പകരം യു ടൈപ്പ് ചെയ്യുക. അപ്പൊ വീണ്ടും പുറകോട്ട് തന്നെ പോകണം പറ്റും. ഒന്നുകൂടി അൺഡു അടിച്ചാൽ അൺഡു ആവും. ഇനി നമുക്ക് offset ടൂളിൽ നിന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ ഒന്നെങ്കിൽ എക്സിറ്റ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ എക്സിറ്റ് അടിക്കുക, അല്ലെങ്കിൽ കീബോർഡിലെ എസ്കേപ്പ് ബാർ അടിക്കുക. ഒന്നെങ്കിൽ എസ്കേപ്പ് അടിച്ചാൽ മതി. അപ്പൊ ആ ഓട്ടോ offset ടൂളിൽ നിന്ന് പുറത്തേക്ക് പോകണം. ഇനി വീണ്ടും offset tool എടുക്കണമെങ്കിൽ നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തത് offset tool ആയതുകൊണ്ട് ഒന്നെങ്കിൽ സ്പേസ് ബാർ അല്ലെങ്കിൽ എന്റർ അടിച്ചാൽ മതി. ജസ്റ്റ് സ്പേസ് ബാർ അടിച്ചാൽ offset ഓപ്ഷൻ കിട്ടും. ഇനി പത്ത് സെന്റിമീറ്ററിന് പകരം പുതിയത് പതിനഞ്ച് സെന്റിമീറ്ററിനാണ് വേണ്ടെങ്കിൽ offset distance fifteen അടിച്ചു കൊടുത്തു. ജസ്റ്റ് എന്റർ അടിച്ചു കൊടുത്തു. ഏത് ഒബ്ജക്റ്റ് ആണോ വേണ്ടത്. ഞാൻ ഈ ഒരു റെക്ടാങ്കിൾ സെലക്ട് ചെയ്തു. അതിനുശേഷം കണ്ടോ റെക്ടാങ്കിളിന്റെ ഔട്ട് സൈഡിലേക്ക് പതിനഞ്ച് സെന്റിമീറ്റർ distance പോകുന്ന കാണാൻ പറ്റും. ഇവിടെ മൾട്ടിപ്പിൾ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് പതിനഞ്ച് സെന്റിമീറ്ററിലൊരു ഒരു അഞ്ചാറ് തവണ offset ചെയ്യണമെങ്കിൽ മൾട്ടിപ്പിൾ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഒന്നെങ്കിൽ മൾട്ടിപ്പിൾ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ മൾട്ടിപ്പിളിന്റെ ഷോർട്ട് കീ ആയ എം, ഈ ബ്ലൂ കളറിലുള്ള ഷോർട്ട് കീ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. ഞാൻ ഇവിടെ മൾട്ടിപ്പിൾ ഓപ്ഷൻ കൊടുത്തു. അതിനുശേഷം ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് പോയാൽ മതി. ജസ്റ്റ് എവിടേക്കാണ് പോകേണ്ടത്, ഇപ്പൊ ഔട്ട് സൈഡിലേക്കാണെങ്കിൽ ജസ്റ്റ് ഔട്ട് സൈഡിൽ മൗസ് കൊണ്ടുപോവുക, ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് പോയാൽ മതി. ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക, അടുത്ത് ക്ലിക്ക് ചെയ്യുക, വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇനി ക്ലിക്ക് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഇനി നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതലായെങ്കിൽ ജസ്റ്റ് അൺഡു ടൈപ്പ് ചെയ്യുക, അൺഡു ടൈപ്പ് ചെയ്യുക, അൺഡു ടൈപ്പ് ചെയ്യുക. നമുക്ക് എസ്കേപ്പ് എന്താ offset ടൂളിൽ നിന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ ജസ്റ്റ് എക്സിറ്റ് ടൈപ്പ് ചെയ്യുക. ഇനി നമുക്ക് ഞാനിവിടെ രണ്ട് ലെയർ വരച്ചിട്ടുണ്ട്. അതായത് ലെയർ ഒന്ന് ഡീഫോൾട്ട് ലെയർ ഉണ്ട്, പിന്നെ റോഡ് പറഞ്ഞിട്ടുള്ള ലെയർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ലെയറിന്റെ കളർ എന്താ റോസ് ആണ്. ഇനി ഞാൻ offset tool എടുക്കണം. offset type ചെയ്തു, എന്റർ അടിച്ചു.
Offset ലെയർ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ലെയർ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ പറഞ്ഞാൽ കറന്റ് ഉണ്ട്, സോഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ സോഴ്സ് ലെയർ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ, അതായത് ഒബ്ജക്റ്റിന്റെ ലെയർ ഏതാണോ അതിനനുസരിച്ചായിരിക്കും ആ കളർ എന്താ ക്രിയേറ്റ് ആവുക. ഞാൻ ഇപ്പോൾ സോഴ്സ് എന്ന് അടിച്ചു കൊടുത്തു. അതിനുശേഷം പതിനഞ്ചിന് പകരം ഞാൻ offset distance ten type ചെയ്തു. ടെൻ ടൈപ്പ് ചെയ്തതിനു ശേഷം ഞാൻ ഈ ഒരു ഒബ്ജക്റ്റിനാണ് ടൈപ്പ് ചെയ്യുന്നത് വിചാരിക്കുക. ഈ ഒരു ഒബ്ജക്റ്റിനാണ് ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ കണ്ട വൈറ്റ് കളറില്ലേ, അതായത് ആ സോഴ്സിന്റെ കളർ ഏതാ, ആ സോഴ്സിന്റെ കളർ വൈറ്റ് കളറാണ്, ആ ലെയറിന്റെ കളർ വൈറ്റ് കളറാണ്. അപ്പൊ ടെന്നില് ഔട്ട് സൈഡിലേക്ക് ഉണ്ടായി. ഇനി വീണ്ടും ഞാൻ അതേ ഒബ്ജക്ട് സെലക്ട് ചെയ്തു. അതിനുശേഷം ഔട്ട് സൈഡിലേക്ക് ക്ലിക്ക് ചെയ്തു, പത്ത് സെന്റിമീറ്റർ offset ആയി. ഞാൻ ഈ ഒബ്ജക്റ്റ് ആണ് സെലക്ട് ചെയ്യുന്നത് വിചാരിക്കുക. ഈ ഒബ്ജക്ട് സെലക്ട് ചെയ്യുമ്പോൾ ഈ ഒബ്ജക്റ്റിന്റെ പ്രോപ്പർട്ടി എന്താ, ഈ ഒരു ഒബ്ജക്റ്റിന്റെ പ്രോപ്പർട്ടി പറഞ്ഞാൽ റോസ് കളറാണ്, അതായത് സെക്കൻഡ് ലെയർ ആണ്. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒബ്ജക്റ്റിന്റെ പ്രോപ്പർട്ടി ഏതാണോ, ആ ലെയറിന്റെ പ്രോപ്പർട്ടി ഏതാണോ അതിനനുസരിച്ചായിരിക്കും അതിൽ ക്രിയേറ്റ് ചെയ്യുക. കേട്ടോ. ഞാൻ അതിന് പറയാൻ ജസ്റ്റ് എസ്കേപ്പ് അടിച്ചു. എന്നിട്ട് offset വീണ്ടും എടുത്തു. Offset tool just O type ചെയ്താൽ മതി, ജസ്റ്റ് എന്റർ അടിച്ചു. അതിനുശേഷം ലെയർ പ്രോപ്പർട്ടീസ് എടുത്തു. ഞാൻ സോഴ്സിന് പകരം കറന്റ്, കറന്റ് പറഞ്ഞാൽ ഇപ്പൊ കിടക്കുന്ന ലെയർ ഏതാ, വൈറ്റ് കളറുള്ള ലെയറാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് കറന്റ് ടൈപ്പ് ചെയ്യുക. ഒന്നെങ്കിൽ കറന്റ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സി ടൈപ്പ് ചെയ്യുക. ഞാൻ സി ടൈപ്പ് ചെയ്തു. ഇനി offset distance ഞാൻ ടെന്നിന് പകരം ഒരു ഫൈവ് ടൈപ്പ് ചെയ്തു. ഫൈവ് ടൈപ്പ് ചെയ്തു. ശേഷം ഈ ഒരു ഒബ്ജക്ട് സെലക്ട് ചെയ്തു. സെലക്ട് ഒബ്ജക്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സെലക്ട് ഒബ്ജക്റ്റിന് ഞാൻ ഈ ഒരു ഒബ്ജക്ട് സെലക്ട് ചെയ്തു. ഇനി ഫൈവില് offset ആവണല്ലോ. ഔട്ട് സൈഡിലേക്ക് നോക്കിയാൽ ഔട്ട് സൈഡിലേക്ക് offset ആവും, ഇൻസൈഡിലേക്കാണെങ്കിൽ ഇൻസൈഡിലേക്ക് offset ആവും. ഇനി ഈ ഒരു ഒബ്ജക്റ്റ് ആണ് ക്ലിക്ക് ചെയ്യുന്നതായിരിക്കും. അതായത് ഈ ഒരു ഒബ്ജക്ട്, ഈ ഒരു ഒബ്ജക്ട് ക്ലിക്ക് ചെയ്തിട്ട് കണ്ട ഔട്ട് സൈഡിലേക്ക് നോക്കുമ്പോൾ വൈറ്റ് കളറിലാണ് എന്താ offset ക്രിയേറ്റ് ആവുന്നത്. അതായത് ഇപ്പൊ ഏത് ലെയറിലാണോ കിടക്കുന്നത്, കറന്റ് ലെയർ ഏതാണോ, കറന്റ് ലെയർ പറഞ്ഞാൽ ഇതാണ് ഇപ്പൊ കറന്റ് ലെയർ കിടക്കുന്നത്. കറന്റ് ലെയറിന്റെ പ്രോപ്പർട്ടീസിലായിരിക്കും offset ക്രിയേറ്റ് ആവുക. ഇനി offset നമുക്കൊരു എക്സാക്ട് distance അറിയില്ല എന്നായിരിക്കും. ഞാനിവിടെ ഒരു കണ്ട ഈ സെന്ററിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്കാണ് distance എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പൊ നമുക്ക് offset ചെയ്യണമെങ്കിൽ വേറൊരു ഓപ്ഷൻ ഉണ്ട്. Offset ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക. Through എന്താ Through control option ഉണ്ട്. Through control option just click ചെയ്യുക. അതിനുശേഷം നമുക്ക് offset distance അടിക്കേണ്ട ആവശ്യമില്ല. ഒബ്ജക്ട് സെലക്ട് ചെയ്യുക, സെലക്ട് ഒബ്ജക്ട് ജസ്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം കണ്ട ഇങ്ങനെ പിക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഏത് എവിടേക്കാണ് പിക്ക് ചെയ്യേണ്ടത് ഇത് നമുക്ക് കണ്ട കറക്റ്റ് പ്ലേസ് കൊടുക്കാൻ പറ്റും. ഇനി വീണ്ടും ആ സെലക്ട് ഒബ്ജക്ട് സെലക്ട് ഒബ്ജക്ട് കൊടുക്കുക. അതിനുശേഷം എവിടേക്കാണോ വേണ്ടത് അത് കറക്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി ഈ രണ്ട് ലൈനിന്റെ ജസ്റ്റ് എസ്കേപ്പ് അടിക്കുക. അതിനുശേഷം ഈ രണ്ട് ലൈന് മാറ്റണം എന്നുണ്ടെങ്കിൽ ഇവിടെ പോവുക. അതിനുശേഷം ഏത് ഏതാണ് വേണ്ടത് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് അങ്ങനെ പറ്റും. Offset distance അറിയാത്തപ്പോഴാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അതായത് ഇപ്പോ ഈ ഒരു റെക്ടാങ്കിളിൽ നിന്ന് നമുക്ക് ഇവിടേക്കാണ് offset ചെയ്യേണ്ടത്. അതായത് ഞാൻ ഇത് മൊത്തം ഡിലീറ്റ് ചെയ്തു. ഈ റെക്ടാങ്കിളിന്റെ offset ക്രിയേറ്റ് ചെയ്യണം. പക്ഷെ അതിന്റെ പോയിന്റ് ഈ ഒരു കോർണറിലേക്ക് വേണം. അപ്പൊ ഈ ഒരു റെക്ടാങ്കിളിന്റെ ഈ ഒരു പോയിന്റിലേക്കുള്ള distance നമുക്ക് അറിയില്ല. അപ്പൊ നമുക്ക് അങ്ങനെ offset ചെയ്യണമെങ്കിൽ offset ജസ്റ്റ് ഓ ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. അതിനുശേഷം സ്പെസിഫൈ distance, distance നമുക്ക് അറിയാത്ത ടൈമിൽ Through പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ അടിക്കുക. അതിനുശേഷം ഒബ്ജക്ട് സെലക്ട് ചെയ്യുക. ഈ ഒരു പോയിന്റിലേക്കാണ് വേണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിലേക്ക് വരുന്നതിന് ശേഷം ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ കണ്ട, നമുക്ക് offset distance അറിയാത്ത ടൈമിൽ നമുക്ക് Through പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ യൂസ് ചെയ്യാം. നെക്സ്റ്റ് എക്സിറ്റ് അടിക്കണമെങ്കിൽ എക്സിറ്റ് അടിക്കുക. നമുക്ക് ഇപ്പൊ ചെയ്ത offset വേണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അൺഡു അടിക്കുക. ഇനി നമ്മൾ ഓഫ്സെറ്റിൽ നിന്ന് ആ ടൂളിൽ നിന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് എക്സിറ്റ് അടിക്കുക. ഇത്രയാണ് offset നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ്. ഓഫ്സെറ്റിന്റെ ഷോർട്ട് കീ ഒ എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇവിടെ ഒരു Line ഉണ്ട്. ഈ Line സെലക്ട് ചെയ്തതിനു ശേഷം offset ചെയ്യാം. ഓൾറെഡി Line സെലക്ട് ചെയ്ത് വിചാരിക്കുക. ഇനി offset ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് ഓപ്ഷൻസ് കാണിക്കുക. അപ്പൊ distance നമുക്കൊരു plinth height forty five centimetre അല്ലേ, ഫോർട്ടി ഫൈവ് സെന്റിമീറ്ററിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഫോർട്ടി ഫൈവ് ടൈപ്പ് ചെയ്യാം. ജസ്റ്റ് എന്റർ അടിക്കുക. അതിനുശേഷം കണ്ട ഈ ഒരു ലെങ്ത് ഫോർട്ടി ഫൈവ് സെന്റിമീറ്റർ ആയിരിക്കും. ജസ്റ്റ് ചെക്ക് ചെയ്യണമെങ്കിൽ ലീനിയർ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്യുക. കണ്ട ഫോർട്ടി ഫൈവ് സെന്റിമീറ്റർ ആയിരിക്കും. ഞാൻ അതിന്റെ മേലേക്ക് ത്രീ ഹൺഡ്രഡ് സെന്റിമീറ്റർ offset ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഈ ഒരു Line സെലക്ട് ചെയ്യുക. Line സെലക്ട് ചെയ്തതിനു ശേഷം offset just enter enter forty ഫൈവിന് പകരം ത്രീ ഹൺഡ്രഡ് ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. അതിനുശേഷം കണ്ട ഈ ഒരു Line സെലക്ട് ചെയ്യുന്നത് ഈ ലൈനിന്റെ അപ്പർ പോർഷനിലാണ് offset ക്രിയേറ്റ് ആയിട്ടുള്ളത്. അത് മൗസിന്റെ കഴ്സർ ഈ ഒരു പോർഷനിലാണ് കേട്ടോ. മൗസിന്റെ കഴ്സർ ലോവറിലേക്ക് പോവാണെങ്കിൽ അടിയിലായിരിക്കും offset ക്രിയേറ്റ് ആവുക. ഇനി ക്രിയേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഈ ലൈനും ഈ ലൈനും തമ്മിലുള്ള distance ത്രീ ഹൺഡ്രഡ് ആയിരിക്കും. ജസ്റ്റ് ചെക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ പോയിട്ട് ഫസ്റ്റ് ഓപ്ഷൻ ലീനിയർ ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി വേണ്ട, ഓൾറെഡി ലീനിയർ ആണ്. അപ്പൊ ലീനിയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്യുക. അതിന്റെ distance ത്രീ ഹൺഡ്രഡ് ആയിരിക്കും. സൂം ചെയ്താൽ കാണാൻ പറ്റും കണ്ടോ. ഞാൻ അതിന്റെ മേലേക്ക് ടെൻ സെന്റിമീറ്റർ offset ചെയ്യണമെങ്കിൽ, അതായത് സ്ലാബ് തിക്നെസ് ആ ടെൻ സെന്റിമീറ്റർ offset ചെയ്യണമെങ്കിൽ offset അടിക്കുക, ജസ്റ്റ് എന്റർ അടിക്കുക. അതിനുശേഷം ചെയ്യുമ്പോൾ പത്ത് സെന്റിമീറ്റർ, അതായത് specify offset distance ten type ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക. ഇനി ഒബ്ജക്ട് സെലക്ട് ചെയ്യുക. ഒബ്ജക്ട് സെലക്ട് ചെയ്തതിനു ശേഷം അപ്പറേക്കാണ് വേണ്ടത്. അപ്പൊ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ കണ്ടോ, ഇനി ഇവിടെ distance ചെക്ക് ചെയ്യണമെങ്കിൽ വീണ്ടും നമുക്ക് ചെക്ക് ചെയ്യുക. ഈ രണ്ട് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. അപ്പൊ പത്ത് സെന്റിമീറ്ററിലായിരിക്കും അത് ക്രിയേറ്റ് ആയിട്ടുണ്ടായിരിക്കുക. പത്ത്, ത്രീ ഹൺഡ്രഡ്, ഫോർട്ടി ഫൈവ്. ഇത് വാൾ ഹൈറ്റ് ആണ്, ഇത് പ്ലിന്ത് ഹൈറ്റ്, ഇത് സ്ലാബ് തിക്നെസ്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് എലിവേഷൻ ഒക്കെ വരയ്ക്കുമ്പോൾ നമുക്ക് offset ടൂൾ യൂസ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് നമുക്ക് ഓഫ്സെറ്റിൽ പഠിക്കാവുന്നത്. Offset ടൂളിൽ ഇറേസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ circle ജസ്റ്റ് സെലക്ട് ചെയ്തു. അതിനുശേഷം offset ഓപ്ഷൻ എടുത്തു. Offset ഓപ്ഷൻ എടുത്തതിനു ശേഷം വരയ്ക്കുന്നതിന് മുന്നേ ത്രൂവിന് തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് ഇറേസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇറേസിന്റെ ഷോർട്ട് കീ പറഞ്ഞാൽ ഇ എന്നുള്ള ഇ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇ എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഇറേസ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഞാൻ ഇറേസ് ഇറേസ് ക്ലിക്ക് ചെയ്തു. അപ്പൊ erase source object after offsetting. ഇവിടെ യെസ് എന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സോഴ്സ് ഒബ്ജക്റ്റ് ഇല്ലേ അത് ഡിലീറ്റ് ആവും. അപ്പൊ ഓൾറെഡി നോ എന്നുള്ളതാണ്. ഓൾറെഡി നോ നോ വെച്ചിട്ട് നമുക്കൊന്ന് വരച്ചു നോക്കി നോക്കാം.
അതിനുശേഷം ഞാൻ ഈ ഒരു offset distance offset distance നമുക്കറിയില്ല, അറിയാത്തൊരു കേസ് ആയിരിക്കുക. എനിക്ക് ഈ ഒരു circle ഈ ഒരു പോയിന്റിലേക്കാണ് offset ചെയ്യേണ്ടി വരിക. അപ്പൊ ഞാൻ Through control option എടുത്തു. Through control option എടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിലേക്ക് offset ചെയ്തു. അപ്പൊ കണ്ടോ, സോഴ്സ് ഒബ്ജക്ട് പറഞ്ഞാൽ ഈ ഒരു സർക്കിളാണ്, അത് ഡിലീറ്റ് ആയിട്ടില്ല. നമ്മളിപ്പോ offset വെച്ച് ക്രിയേറ്റ് ചെയ്ത circle അത് ക്രിയേറ്റ് ആവുകയും ചെയ്തു. ഇനി ഞാൻ ഈ ഒരു circle ഡിലീറ്റ് ചെയ്ത് വിചാരിക്കുക, ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം വീണ്ടും offset എടുക്കുകയാണ്. Offset tool എടുത്തു, അതിനുശേഷം അല്ല circle സെലക്ട് ചെയ്തു, അതിനുശേഷം offset tool എടുത്തു, അതിനുശേഷം ഇറേസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുത്തു. ഇറേസിൽ യെസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം Through പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുത്തു. Through പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുത്തതിന് ശേഷം ഈ ഒരു സർക്കിളാണ് ഉള്ളത്, അത് ഞാൻ ഈ ഒരു പോയിന്റിലേക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അങ്ങനെ ക്ലിക്ക് ചെയ്തപ്പോൾ ഇപ്പൊ ക്രിയേറ്റ് ചെയ്ത circle അവിടെ ഉണ്ടായി. നമ്മൾ സോഴ്സ് ഒബ്ജക്റ്റ് പറഞ്ഞിട്ടൊരു circle ഇവിടെ ഉണ്ടായിരുന്നു, ആ circle ഡിലീറ്റ് ആയി. അതാണ് ഇറേസിൽ ആ ഒരു ഓപ്ഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. നീ offset ടൂളിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എക്സ് ടൈപ്പ് ചെയ്താൽ മതി.